Hi teachers, അപ്പം നിങ്ങൾ കുറേ പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന മെൻറ്ററിങ്ങിന്റെ ഷോക്കേസ് നടക്കുന്നത് ഒക്ടോബറിലെ സെഷന് നമ്മൾ ഷോക്കേസ് ഇന്ന് ഇന്ത്യൻ ടൈം രാത്രി 8 മണിക്കാണ്. ഒരുപാട് പേർക്ക് ഡൗട്ടുള്ളതാണ് എന്താണ് മെൻറ്ററിങ്ങിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് കുറേ ഡിഗ്രികൾ ഉണ്ടാവും. അതുപോലെ നമുക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്യണമെന്നുണ്ടാകും. പക്ഷെ നമുക്കൊന്നൊരു കാര്യം അറിയില്ല. ഇനിയിപ്പോൾ അത് ഫ്രീ ക്ലാസ്സെന്നോ വീഡിയോ എന്നൊക്കെ കണ്ടാലും എന്ത് എങ്ങനെ ചെയ്യണം ഒരു ഐഡിയ ഉണ്ടാവില്ല. അതുപോലെ എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, അതെങ്ങനെയാണ് പോളിഷ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് വരേണ്ടതെന്നും അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ഇൻഡിവിജ്വലായിട്ട് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കും. നിങ്ങൾക്ക് ഏത് ക്ലാസ്സിലേക്കാണ്, നിങ്ങൾക്ക് സ്കൂൾ ടീച്ചർ ആവണമെങ്കിൽ എങ്ങോട്ടേക്കാണ്, ഏത് ജോബാണ് വേണ്ടത്, ബ്രിട്ടീഷാണോ അമേരിക്കനാണോ, അത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ നോക്കി അതുപോലെ നിങ്ങളുടെ ഒരു ഡ്രീം ജോബ് നമ്മളുടെ അടുത്ത് ഡിസ്കസ് ചെയ്താൽ അതിനനുസരിച്ചായിരിക്കും ട്രെയിനിങ് നിങ്ങൾക്ക് വരുന്നത്. പക്ഷെ കംപ്ലീറ്റ്ലി ഇൻഡിവിജ്വൽ ട്രെയിനിങ് ആവില്ല, നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ സെഷനായിട്ട് അതും ഉണ്ടാവും. അതുപോലെ നിങ്ങളെപ്പോലുള്ള സൂപ്പർ ടീച്ചേഴ്സ് ഉണ്ടാവും. ഒരു സൂപ്പർ ടീച്ചേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, അതിലാണ് ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ ട്രെയിനിങ്ങും. അത് നിങ്ങൾ അതിൽ കൊടുക്കുന്ന പല കാര്യങ്ങളും പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ കോഴ്സുകളൊക്കെ നമ്മൾ മെജൂസ് പാർക്കിൽ കുറച്ച് കോഴ്സുകളാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള കോഴ്സുകൾ നമ്മൾ ഇനി മെജൂസ് പാർക്കിൽ കോഴ്സസ് ആയിട്ട് വരുന്നുണ്ടാവും. ബട്ട് ഇവിടെ നിങ്ങൾ മെൻറ്ററിങ് എടുത്ത് സൂപ്പർ ടീച്ചേഴ്സിലേക്ക് വരുന്ന ടീച്ചേഴ്സിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഗ്രൂപ്പിൽ അത് പേഴ്സണലായിട്ട് നമ്മൾ തന്നെ വന്നിട്ട് എന്താണ് ആ ട്രെയിനിങ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ള റിസൾട്ട് പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ഫസ്റ്റ് എടുത്ത മെൻറ്ററിങ് എടുത്തവരൊക്കെ ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ ജോബ് കിട്ടിയത് അങ്ങനെയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരാണെങ്കിൽ ഇന്ന് രാത്രി ഇന്ത്യൻ ടൈം 8 PM നമ്മുടെ മെൻറ്ററിങ്ങിന്റെ ഷോക്കേസ് വരുന്നത്. അവിടെ നിങ്ങൾക്ക് അതിലേക്ക് ബുക്കിംഗ് നടത്താം. അത് കഴിഞ്ഞ് സ്ക്രീനിങ് ഉണ്ടാകും. ആ സ്ക്രീനിങ്ങിൽ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ, സെലക്റ്റഡ് ആണെങ്കിൽ മാത്രമാണ് മെൻറ്ററിങ്ങിലേക്ക് എടുക്കുന്നത്. അല്ല സെലക്റ്റഡ് അല്ലെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്ന് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അതൊന്നും കൂടെ നിങ്ങൾ അതും കൂടെ ശരിയാക്കിയിട്ട് വീണ്ടും നിങ്ങൾക്ക് അടുത്ത ഷോക്കേസിൽ വരാവുന്നതാണ്. അങ്ങനെയാണ് മെൻറ്ററിങ്ങിന്റെ ഒരു പ്രോസസ്സ് വരുന്നത്. ബാക്കി കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം നമ്മൾ ക്ലിയർ ആക്കുന്നത് ഇന്ന് രാത്രി ഇന്ത്യൻ ടൈം 8 PM മീറ്റിങ്ങിലായിരിക്കും. ആ മീറ്റിങ്ങിന്റെ ലിങ്ക് ഈ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ മാത്രം മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യുക. Thank you so much. All the best.